മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് anoopchandran. നിരവധി വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനെ ഇന്ന് മലയാള സിനിമയിൽ അങ്ങനെ കാണാനായി കിട്ടാറില്ല. ഇപ്പോഴിതാ anoopchandran സിനിമയിൽ ഇപ്പോൾ അത്ര സജീവമല്ലാത്തത് സംബന്ധിച്ച് സിനിഫിലെ എന്ന സിനിമാ ഗ്രൂപ്പിൽ വന്ന നവീൻ നൗഷാദ് എന്നയാളുടെ ഒരു കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. മലയാള സിനിമയിൽ കഴിഞ്ഞ 10-15 വർഷം ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പുതിയ താരങ്ങൾ വന്നു, പുതിയ ടെക്നീഷ്യൻസ് വന്നു. പഴയ താരങ്ങൾ പലരും തങ്ങളുടെ സ്ഥിരം ഇമേജ് തന്നെ മാറ്റിമറിച്ചു. സിനിമാ സങ്കല്പങ്ങൾ പോലും ഒരുപാട് മാറി. ഈ മാറ്റങ്ങൾക്കൊപ്പം കാണാതായ കുറച്ചധികം താരങ്ങളും ടെക്നീഷ്യൻസും ഉണ്ട്. എന്തുകൊണ്ടോ ഇവർക്ക് ഇപ്പോൾ കാര്യമായ അവസരങ്ങളില്ല. പല താരങ്ങളുടെ ഇമേജ് തന്നെ മാറ്റിമറിച്ച പുതിയ പിള്ളേർ ഇവരെ അങ്ങനെ ഗൗനിക്കുന്നുമില്ല. പേരെടുത്ത് പറയാൻ പോയാൽ കുറച്ചധികം പേര് തന്നെ പറയാൻ പറ്റും. ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോയിലുള്ള anoopchandran അങ്ങനെ ഒരു താരമാണ്. ഒരു 2010 വരെയുള്ള ഒരുപാട് സിനിമകളിൽ നായകന്മാരുടെ കൂട്ടത്തിൽ അത്യാവശ്യം കോമഡി കഥാപാത്രമായൊക്കെ അവിഭാജ്യ ഘടകമായിരുന്നു anoopchandran. എന്നാൽ ഇപ്പോൾ അനൂപിനെ അവസാനം കണ്ട സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ചിന്തിച്ചാൽ നല്ല കൺഫ്യൂഷൻ ആയി പോകും. അനൂപ് മാത്രമല്ല, വേറെയും താരങ്ങളുണ്ട് ഈ ലിസ്റ്റിൽ. ഇവരാരും കഴിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ മാറ്റത്തിനൊപ്പം ഇമേജ് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടോ അല്ല അവസരങ്ങളില്ലാത്തത് എന്ന് വ്യക്തമാണ്. എന്നിട്ടും പരിഗണിക്കപ്പെടുന്നില്ല. ഇനിയായാലും ഇവരൊക്കെ തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് നവീൻ നൗഷാദ് സിനിഫിലിൽ കുറിച്ചത്. നവീൻ എന്നയാൾ ഈ സംഭവത്തെക്കുറിച്ച് വിശദമായി തന്നെ കമന്റ് ബോക്സ് സൂചിപ്പിക്കുന്നുണ്ട്. പുള്ളി ഇൻഡസ്ട്രിയിൽ പലരുമായി ഉടക്കിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ദിലീപിന്റെ പ്രതാപകാലത്ത് പുള്ളിയുമായി ഉടക്കി. മിമിക്രി കലാകാരന്മാരെ കുറിച്ച് പുള്ളി പുച്ഛത്തോട് സംസാരിച്ചത് ഒരിക്കൽ ദിലീപിന്റെ സെറ്റിൽ പ്രശ്നമായി. dileep എല്ലാവരുടെ മുന്നിൽ വെച്ച് നിനക്കെന്താ മിമിക്രിക്കാരെ ഒരു പുച്ഛം എന്ന് ചോദിച്ചപ്പോൾ anoopchandran പറഞ്ഞത് നാടകത്തിൽ നിന്ന് വന്ന എന്നെ മിമിക്രിയുടെ വലുപ്പം കാണിച്ച് പേടിപ്പിക്കണ്ട എന്നോ മറ്റോ ആണ്. അന്നത്തെ ദിലീപിന്റെ പവർ വെച്ച് പുള്ളി ഇൻഡസ്ട്രിയിൽ ഒതുക്കിയിട്ടുണ്ടാവും എന്നാണ് നവീൻ കമന്റ് ബോക്സിൽ കുറിച്ചത്. ഇതേക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും dileep അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം dileep അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ വിനയനൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്യാതെ വർഷങ്ങളോളം വീട്ടിലിരിക്കേണ്ടി വന്നു. തിലകന് സിനിമ കിട്ടാതെ അദ്ദേഹം വീട്ടിലിരുന്നേനെ. അതുപോലെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് നടിമാർ സിനിമകൾ എന്താ പറയുക അവരെ ബുക്ക് ചെയ്യുകയും പിന്നെ അത് അഡ്വാൻസ് തിരികെ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടായേനെ dileep അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നെങ്കിൽ. dileep ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. dileep ഒരുപാട് പേരെ സഹായിക്കുന്ന, ഒരുപാട് പേരെ കൊണ്ടുവന്നിട്ടുള്ള, ഒരുപാട് നായികമാരെ കൊണ്ടുവന്നിട്ടുള്ള, ഒരുപാട് കോമഡി താരങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ഒരു നടനാണ്. ഒരുപാട് കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുള്ള, അവരെയൊക്കെ രക്ഷിച്ചെടുത്തിട്ടുള്ള ഒരു നടനാണ്. dileep ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യില്ല. ഇതൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാണ്.